പെരുമ്പാവൂർ കൂവപ്പടി സെന്റ് ആൻസ് പബ്ലിക് സ്കൂളിലെ ഇരുപത്തിയെട്ടാമത് വാർഷിക ദിനാഘോഷം വർണ്ണാഭമായി. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. കൂവപ്പടി സെന്റ് ആൻസ് പബ്ലിക് സ്കൂളിലെ വാർഷികാഘോഷം Symphoria two K twenty five എന്ന പേരിലാണ് നടന്നത്. വർണ്ണാഭമായ സ്വീകരണമാണ് അതിഥികൾക്ക് നൽകിയത്. ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ബി കമാൽ പാഷ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്താണ് എഡ്യൂക്കേഷൻ എന്നുള്ളതിന് ഏറ്റവും നല്ല നിർവചനം തന്നേക്കുന്ന ഭാട്ടിയ ആൻഡ് ഭാട്ടിയ എന്ന് പറയുന്ന ഏജൻസിയാണ്. അവർ പറഞ്ഞു, "Life is education and education is life." ജീവിതമാണ് വിദ്യാഭ്യാസം, വിദ്യാഭ്യാസമാണ് ജീവിതം. അതായത് എന്തൊക്കെ ഭാഷ പഠിച്ചാലും, എന്തൊക്കെ സയൻസ് അല്ല, സോഷ്യൽ സയൻസ് അല്ല, എന്തൊക്കെ സബ്ജക്റ്റ് മാത്സ് ഒക്കെ പഠിച്ചാലും അൾട്ടിമേറ്റ്ലി പഠിക്കുന്നത് ജീവിതമാണ് എന്നൊരു കാഴ്ചപ്പാട് വേണം. ആ കാഴ്ചപ്പാടോടുകൂടി വേണം കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തിയെടുക്കാനും അവരെ പഠിപ്പിക്കാനും. എലമെൻ്ററി എഡ്യൂക്കേഷൻ, അതായത് ഫണ്ടമെൻ്റലായിട്ട് കിട്ടുന്ന വിദ്യാഭ്യാസ, അടിസ്ഥാന വിദ്യാഭ്യാസം എന്ന് പറയുന്ന കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നത് അവരവരുടെ വീടുകളിൽ നിന്നാണ്. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി പണ്ട് പറഞ്ഞത്, ഏറ്റവും നല്ല രക്ഷകർത്താക്കളെക്കാൾ നല്ല ഒരു അധ്യാപകനും ലോകത്തില്ല എന്നുള്ളത്. അതേപോലെ തന്നെ ഏറ്റവും നല്ല ഭവനത്തേക്കാൾ നല്ല ഒരു വിദ്യാലയവും ലോകത്തില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ കാരണം, കുഞ്ഞുങ്ങൾക്ക് ആദ്യം കൊടുക്കുന്ന വിദ്യാഭ്യാസം, എല അടിസ്ഥാന വിദ്യാഭ്യാസം എപ്പോഴും വീട്ടിൽ നിന്നാണ്.
Saint Thomas Provincial Assistant Provincial Superior Reverend Sister Sibi Kurian അധ്യക്ഷത വഹിച്ചു. School principal reverend sister Gracy Paul ഏവരെയും സ്വാഗതം ചെയ്തു. ഐമുറി തിരുഹൃദയ പള്ളി വികാരി reverend father Jose Choikkara, school manager reverend sister Pushpa Rani, cinema നടനും മിമിക്രി അവതാരകനുമായ സാജൻ പള്ളുരുത്തി, P T W A president Baby K V തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കഴിഞ്ഞ അധ്യയന വർഷം എല്ലാ ക്ലാസുകളിലും ഉയർന്ന സ്ഥാനം കരസ്ഥമാക്കിയ കുട്ടികൾക്കും പാഠ്യേതര പ്രവർത്തനങ്ങളിലും പഠനാനുബന്ധ പ്രവർത്തനങ്ങളിലും ഉന്നത നിലവാരം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്കും ക്ലബ്ബുകൾക്കും അവാർഡുകൾ വിതരണം ചെയ്തു. പൊതുയോഗത്തിന് ശേഷം പ്രീ കെ ജി മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും ആഘോഷത്തിന് മാറ്റുകൂട്ടി. News bureau, Koovappady.